സങ്കീർത്തനങ്ങൾ പതിനേഴ് നിഷ്കളങ്കൻ്റെ പ്രതിഫലം കർത്താവെ എൻ്റെ ന്യായം കേൾക്കണമേ എൻ്റെ നിലവിളി ശ്രദ്ധിക്കണമേ നിഷ്കപടമായ എൻ്റെ അതിരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന ശ്രവിക്കണമേ എൻ്റെ വിധി അങ്ങയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെടട്ടെ അങ്ങയുടെ കണ്ണ് ന്യായം കാണുമാറാകട്ടെ അവിടുന്ന് എൻ്റെ ഹൃദയം പരിശോധിച്ചാൽ രാത്രിയിൽ എന്നെ സന്ദർശിച്ചാൽ അങ്ങനെ ഉര ഉരച്ചു നോക്കിയാൽ എന്നിൽ തിന്മ കണ്ടെത്തുകയില്ല എൻ്റെ അതിരങ്ങൾ പ്രമാണം ലംബി ലംഘിക്കുകയില്ല മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ഞാൻ തിന്മ പ്രവർത്തിച്ചിട്ടില്ല അങ്ങയുടെ അതിരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വചനം ഞാൻ അനുസരിച്ചു അക്രമികളുടെ പാതയിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു നിന്നു എന്റെ കാലടികൾ അങ്ങയുടെ പാതയിൽ തന്നെ പതിഞ്ഞു എന്റെ പാദങ്ങൾ വഴുതിയില്ല ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു ദൈവമേ അങ്ങ് എനിക്ക് ഉത്തരമരുളും അങ്ങ് ചെവി ചായ എന്റെ വാക്കുകൾ ശ്രവിക്കണമേ തൻ്റെ കൈയിൽ അഭയം തേടുന്നവരെ ശത്രുക്കളിൽ നിന്ന് കാത്തുകൊള്ളുന്ന രക്ഷക അങ്ങയുടെ കാരുണ്യം വിസ്മയകരമായി പ്രദർശിപ്പിക്കണമേ കണ്ണിന്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ കൊള്ളണമേ അങ്ങയുടെ ചിറുകിൻ്റെ നിഴലിൽ നിഴലിൽ എന്നെ മറച്ചു കൊള്ളണമേ എന്നെ ഞെരുക്കുന്ന ദുഷ്ടരിൽ നിന്നും എന്നെ വളഞ്ഞിരിക്കുന്ന കൊടും ശത്രുക്കളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ അവരുടെ ഹൃദയത്തിൽ അനുകമ്പയില്ല അവരുടെ അതരങ്ങളിൽ വൻപു പറയുന്നു അവർ എന്നെ അനുദാപനം ചെയ്യുന്നു ഇതാ എന്നെ വളഞ്ഞു കഴിഞ്ഞു എന്നെ നിലം പതിപ്പിക്കാൻ അവർ എൻ്റെ മേൽ കണ്ണു വച്ചിരിക്കുന്നു കടിച്ചു ചീന്താൻ വെമ്പുന്ന സിംഹത്തെപ്പോലെയാണവർ പതിയിരിക്കുന്ന യുവ സിംഹത്തെ പോലെ തന്നെ കർത്താവെ എഴുന്നേറ്റ് അവരെ എതിർത്തു തോൽപ്പിക്കണമേ അങ്ങയുടെ വാ നീജനിൽ നിന്ന് എന്നെ രക്ഷിക്കട്ടെ ഇഹലോക ജീവിതം മാത്രം മോഹരിയായി കരുതുന്ന മത്തിരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ അങ്ങ് അവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നവനെ കൊണ്ട് അവരുടെ വയർ നിറയട്ടെ അവരുടെ സന്തതികൾക്കും സമൃദ്ധമായി ലഭിക്കട്ടെ മിച്ചമുള്ളത് അവരുടെ പേരക്കിടങ്ങൾക്ക് വേണ്ടി നീക്കി നീക്കിവെക്കട്ടെ നീതി നിമിത്തം ഞാൻ അങ്ങയുടെ മുഖം ദർശിക്കും ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ രൂപം കണ്ട് തൃപ്തിയടയും